ഈ ഒരു ഫേഷ്യൽ കൊണ്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും. സ്കിന്നിലെ ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ആയി പോകും. Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഇതൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ആണ്. ഞവര അരി വെച്ചിട്ടുള്ള ഒരു ഫേഷ്യലാണ്. പാർലറിലൊക്കെ പോയി ക്യാഷ് മുടക്കി ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാളും ബെനിഫിറ്റ്സ് തരുന്ന അടിപൊളി ഒരു പാക്കാണിത്. പാക്കല്ല, ഫേഷ്യലാണിത്. അപ്പോൾ ഇതൊരു പാക്കായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനലിലെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പിന്നെ കുട്ടികൾക്കും എല്ലാം ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ് അല്ലെങ്കിൽ ഒരു പാക്കാണ്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഞവര ഫേഷ്യൽ ഇത് നമുക്ക് രണ്ട് തരത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഒന്ന്, ഞവര അരി കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇപ്പം പ്രസവരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെയും ആ ഈ ഒരു പ്രസവരക്ഷയുടെ കൂട്ടത്തിൽ തന്നെ ഞവര അരി വെച്ചിട്ടുള്ള കിഴിയൊക്കെയുണ്ട്. സന്ധിവേദനയോ അങ്ങനെ ശരീരവേദന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ടൊക്കെ ഞവര അരി കിഴി ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് ഞവര അരി എന്ന് പറയുന്നത്. ഓക്കെ, ഒരു റെഡ് റൈസ് പോലത്തെ ഒരു റൈസാണ്. അപ്പം അങ്ങാടിക്കടയിൽ എന്തായാലും ഇത് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ പത്ത് രൂപയ്ക്കാണ് വാങ്ങിയത്. ഇതിന് ഒരു കിലോയ്ക്ക് അങ്ങാടിക്കടയിൽ അറുപത്തിയെട്ട് രൂപയാണ് പ്രൈസ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു പത്ത് രൂപയ്ക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതെനിക്ക് തന്നു. ഇത്രയല്ല, കുറച്ച് കൂടുതലുണ്ട്. ഞാൻ ഇത്രയും നമ്മുടെ വീഡിയോ പർപ്പസിന് വേണ്ടി കാണിക്കാനായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചു. ബാക്കി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞവരയരി കണ്ടില്ലെന്ന് ആരും പറയരുത്. ഇതാണ് ഞവരയരി. ഓക്കെ, നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നതിന് മുന്നേ ഒക്കെ നമ്മൾ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഞാൻ വൈബ്സിൻ്റെ റോസ് ഹീപ്പ് ഫേസ് വാഷ് വെച്ചിട്ടാണ് ഞാൻ ഫേസ് ക്ലീൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് ഒതുക്കി വെക്കണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ബാൻഡ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മുടി കെട്ടി വെക്കാം. അപ്പം എൻ്റെ കയ്യിൽ ബാൻഡില്ല, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹാപ്പിക്കുട്ടൻ ബാൻഡൊക്കെ എവിടെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ബോയും ഇല്ല. അപ്പം നമുക്ക് ബോയ് ഉണ്ടെങ്കിൽ ബോയ് ആയാലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് മുടിയൊന്ന് ഒതുക്കി കെട്ടാം. ജസ്റ്റ് ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആഭരണങ്ങളൊക്കെ ഊരി മാറ്റണം. നമുക്ക് ആഭരണങ്ങൾ മാറ്റിയാലോ? ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്.
അതിനായി തേങ്ങാപ്പാലോ കാച്ചാത്ത പശുവിൻ പാലോ യൂസ് ചെയ്യാം.
തേങ്ങാപ്പാലാണ് ക്ലെൻസറായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ല തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ ഡെത്ത് സ്കിൻസൊക്കെ പോകും, ഗ്ലോ കിട്ടും.
ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറി ഈവൻ സ്കിൻ ടോൺ കിട്ടും.
മുഖക്കുരു ഉള്ളവർക്കൊക്കെ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുളിവുകൾ, കൺതടങ്ങളിലെ കറുപ്പ് പാടുകളൊക്കെ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, കെമിക്കൽസ് ഒന്നുമില്ലാത്ത ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണിത്. Iron, zinc, potassium, B complex, vitamins, minerals എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ആസ് യൂഷ്വൽ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പുകളായ cleansing, scrubbing, massaging, pack, black ഹെഡ്സും white ഹെഡ്സൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റീമിങ് എന്നിവയെല്ലാം ചെയ്തു കൊടുക്കാവുന്നതാണ്.
ഗെയ്സ്, അപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. ഞാൻ അതിനായിട്ടൊരു ടവലെടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടായാലും നമുക്കത് തുടച്ച് മാറ്റാവുന്നതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പാണ്
സ്ക്രബാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ഈ സ്ക്രബിന് മുന്നേ ഒന്ന് വേണമെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രബിന് ശേഷവും സ്റ്റീം ചെയ്യാവുന്നതാണ്. ഞാൻ സ്ക്രബ് കഴിഞ്ഞിട്ട് സ്റ്റീം ചെയ്യുന്നത് കേട്ടോ. അവരെ അരി നന്നായി ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തരിയൊന്നും കാണാൻ പാടില്ല, നല്ല ഫൈൻ ആയിരിക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിപ്പം പൊടിയായതുകൊണ്ട് നമുക്കിതൊന്ന് കുറുക്കി വേവിച്ചെടുക്കണം. അപ്പോൾ
തേങ്ങാപ്പാലിലോ പശുവിൻ പാലിലോ ഈ പൊടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ ഒന്ന് കുറുക്കിയെടുത്താൽ മതിയാകും. ഗെയ്സ്, അപ്പോൾ നമുക്ക് സ്ക്രബിങ്ങിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഒരു നുള്ള് കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നേരത്തെ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന ഞവര പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നീട് കാച്ചാത്ത പശുവിൻ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ആഡ് ചെയ്ത് മിക്സ് ചെയ്യാവുന്നതാണ്.
സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ കൂട്ടെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോൾ അമർത്തി സ്ക്രബ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ സ്ലോ ആയിട്ട് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് നേരം സ്ക്രബ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളിടത്ത് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ബാക്കിയുള്ളിടത്തെല്ലാം കൂടെ അമർത്തി പിടിച്ച് സ്ക്രബ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. ഗെയ്സ്, അപ്പം ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം തന്നെ എനിക്കെന്തോ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്യണം, ആവി പിടിക്കണം. ആവി പിടിക്കാൻ നിങ്ങൾക്ക് സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആവി പിടിക്കാം. എനിക്കിവിടെ സ്റ്റീമർ ഇല്ല, അതുകൊണ്ട് ഞാൻ പുട്ടുകുടത്തിനകത്ത് വെള്ളം വെച്ച് ആവി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പോയി ഇന്ന് ആവി പിടിച്ചിട്ട് വരട്ടെ. ഇവിടെ എനിക്ക് വേറൊരാൾ വീഡിയോ പിടിച്ച് തരാനില്ല, അതുകൊണ്ട് ആവി പിടിക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആവി പിടിച്ചിട്ട് വരാം. കേസ് അപ്പോൾ ഞാൻ ആവിയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ നിങ്ങൾക്ക് ആവി പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു കോട്ടൺ ഒരു ടവൽ എന്തെങ്കിലും എടുത്തിട്ട്, ഒരു തോർത്തോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിലൊന്ന് ഡപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്താലും മതി. നമ്മുടെ വാ അങ്ങനെ വേണമെങ്കിൽ ആവി പിടിക്കാം കേട്ടോ. ഇതിന് ശേഷം നിങ്ങൾക്ക് ടവലും ചെറുതായിട്ട് നനച്ചിട്ട് ഇങ്ങനൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആയി പോയിക്കോളും. പെട്ടെന്ന് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആവാനാണ് നമ്മളിങ്ങനെ ആവി പിടിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്ലാക്ക് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സില്ല, എനിക്ക് വൈറ്റ് ഹെഡ്സ് മാത്രമേ ഉള്ളൂ, അത് പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ മസാജ് ഓയിൽ എന്തെങ്കിലും നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുമായിരിക്കുമല്ലോ. ഡ്രൈ സ്കിന്നും നോർമൽ സ്കിന്നൊക്കെ ഉള്ളവർ എന്തെങ്കിലും മസാജിങ് ഓയിൽ യൂസ് ചെയ്യാം. ഇത് രണ്ടും ഇല്ലാത്ത ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ അത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ദിനേശ മല്യാദി ഓയിലാണ്. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഓയിലാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഞവര പേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പേസ്റ്റ് ഒരു സ്പൂൺ എടുക്കുക. ഒരു സ്പൂൺ അതും പിന്നെ ഈ ഒരു ഓയിൽ ഒരു സ്പൂണും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ മുഖവും കഴുത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറിനോടൊപ്പം അവരെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം അപ്പം നമുക്ക് ചെയ്യാം.
മസാജിങ് ഓയിലോ മോയ്സ്ചറൈസറോ ഇല്ലാത്തവർ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഞവര പേസ്റ്റ് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ മുഖക്കുരുവുള്ളവരാണെങ്കിൽ റോസ് വാട്ടറും ഞവര പേസ്റ്റും കൂടി മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്.
ഗെയ്സ്, നമുക്കിത് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഗെയ്സ്, നമ്മളിപ്പം വീണ്ടും മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നു. ചെറുതായിട്ട് എണ്ണമയമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അഞ്ച് മിനിറ്റ് എടുത്ത് ചെയ്യണം മസാജ്. അപ്പം നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തിളക്കം കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമുക്കിനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അടുത്തത് പാക്കാണ്. പാക്ക് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാം.
പാക്കിനാവശ്യമായിട്ട് ഞവര അരി പേസ്റ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോസ് വാട്ടർ, ഹണി, ഗ്ലിസറിൻ എന്നിവയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരാൾക്ക് വേണ്ട, അത് ഞാൻ പോകെ പോകെ പറഞ്ഞു തരാം.
അപ്പോൾ നമുക്ക് പാക്കിന് ആവശ്യമായിട്ട് നേരത്തെ പറഞ്ഞ ഞവര അരി പേസ്റ്റാക്കി വെച്ചത് അത് വേണം. ഡ്രൈ സ്കിന്നുകാരോ നോർമൽ സ്കിന്നുകാരോ ആണെങ്കിൽ നമുക്കതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യാം. ഞാൻ മൂന്നെണ്ണം എടുത്ത് കാണിച്ചത് ഇതിൽ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ മുഖക്കുരു ഉള്ളവരാണെങ്കിൽ തേനിന് പകരം റോസ് വാട്ടർ യൂസ് ചെയ്ത് ചെയ്താൽ മതി. ഇതല്ല ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ തേനും ഗ്ലിസറിനും കൂടി യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ചെയ്യുന്നത് തേനും ഗ്ലിസറിനും എനിക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്.
ഗെയ്സ്, അപ്പോൾ ഞാൻ പാക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉണങ്ങണം. ഉണങ്ങുമ്പം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. എന്നിട്ടുള്ള റിസൾട്ട് കാണാം ഗെയ്സ്. അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്, ഫുൾ ഉണങ്ങിയിട്ടില്ല. ഇത് ചിലപ്പോൾ നൈറ്റൊക്കെ ആയതുകൊണ്ടായിരിക്കാം, എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്കിതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാം. വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതൊക്കെ ഒന്ന് വലിയുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഉണങ്ങിയതിൻ്റെ എനിക്കൊന്ന് വലിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് പാക്ക് ഇടുന്നതിന് മുന്നേ ഇതിനേക്കാളും കുറച്ച് ഗ്ലോ കുറവായിരുന്നു. ഇപ്പോൾ എനിക്ക് ഗ്ലോ കൂടിയതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. വായിച്ചു നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് ഗെയ്സ്, അടിപൊളി കേട്ടോ ഗെയ്സ്. നല്ല ഡാർക്ക് കളർ ഉണ്ടായിരുന്നു, ഇപ്പം എന്താ നല്ല വൈറ്റ് കളർ പോലെ. എനിക്കിപ്പം തന്നെ നല്ലൊരു ഗ്ലോ കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കുമല്ലേ, അപ്പം നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. ഞാൻ ഫുള്ളായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് അതിശയം തോന്നുന്നു ഗെയ്സ്, നല്ല മാറ്റമുണ്ട്. നല്ലൊരു ബ്രൈറ്റഡ് ആയതുപോലെ തോന്നുന്നു കേട്ടോ. ഒന്നോ രണ്ടോ ഷെയ്ഡ് ബ്രൈറ്റ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഒന്ന് റെഡിയായിട്ട് വരാവേ ഗെയ്സ്. അപ്പോൾ നമ്മൾ പാക്ക് റിമൂവ് ചെയ്തു. കണ്ണ് ഇവിടൊക്കെ പാക്കിൻ്റെ പൊടി ഇരിക്കുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഇനി നിങ്ങൾ ഫേഷ്യൽ ഒരു പാർലറിൽ പോയി ചെയ്യത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നിങ്ങൾ മാസത്തിലൊന്നോ രണ്ടോ തവണയൊക്കെ ചെയ്ത് നോക്കിയോളൂ, സൂപ്പർ റിസൾട്ടാണ്. ഫേഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കി ചെയ്താൽ മതിയാവും. നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സൂപ്പറാണ്, സൂപ്പർ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക ഗെയ്സ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഫേസ്, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു കണ്ണിൻ്റെ ചുറ്റും എനിക്ക് ഇപ്പം ഡാർക്ക് സർക്കിൾസ് കൂടുതലാണ്. എങ്കിലും നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും റെഗുലറായിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം വൺ മന്ത് കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ടിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കും. എനിക്കിപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഓരോ ദിവസവും പാക്ക് ഇടുന്നതിൻ്റെ ഒരു നമുക്കൊരു മാറ്റം കാണുമല്ലോ, ആ മാറ്റത്തിൻ്റെ വീഡിയോ ഷോർട്ടായിട്ടെങ്കിലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരു മാസം കഴിയുമ്പോഴത്തേക്കും എൻ്റെ ലുക്കൊക്കെ മാറും. നിങ്ങളുടെയും ലുക്ക് മാറണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. ഇനിയിപ്പം നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ എന്നെപ്പോലെ കുഞ്ഞു കുഞ്ഞു വാവകളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഞവര അരി പൊടിച്ചു വെക്കുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങളുടെ കുഞ്ഞിന് വെയിറ്റ് വെക്കാൻ വേണ്ടി നമുക്ക് കുറുക്കായിട്ട് കുറുക്കിയൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പാക്കായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നുകാർക്കും അടിപൊളിയായിട്ട് സൂട്ടാവുന്ന ഒരു സെറ്റ്റൈസറാണ് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ. ഇത് കുറച്ച് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ യൂസ് ചെയ്യുന്ന, നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.